Patharamattu സീരിയലിൽ ഉടൻ വരുവാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ചന്തുമോളുടെ അച്ഛൻ അബിയാണ് എന്നുള്ള ആ പരമമായ സത്യം ഇപ്പോൾ മൂർത്തി സാറും മുത്തശ്ശിയും അറിഞ്ഞിരിക്കുന്നു. പക്ഷേ നവ്യ എന്ന തടങ്കൽപ്പാറയിൽ തട്ടി ആ വിഷയം വീണ്ടും ചുരുളഴിയാതെ അവിടെ തന്നെ നിൽക്കുകയാണ്. പക്ഷേ വസ്തുതകളുടെ നിജസ്ഥിതി ഒന്നും അറിയാത്ത ജാനകിയും അനാമികയും ജലജയും അഹങ്കാരത്തിന്റെ മൂർധന്യാവസ്ഥയിൽ എത്തി നിൽക്കുകയാണ്. ആദർശിനെ അടിക്കാൻ കിട്ടിയൊരു വടിയാണ് ചന്തുമോൾ എന്നുള്ള ബോധ്യത്തിൽ പല കാര്യങ്ങളും ജലജ പ്ലാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ നവ്യയ്ക്ക് നന്നായിട്ട് എരികേറ്റി കൊടുക്കുകയാണ്. അതായത് അഭിക്ക് കൂടുതൽ സ്ഥാനമാനങ്ങളും അധികാരങ്ങളും അനന്തപുരിയിൽ ലഭ്യമാകേണ്ടതിനു വേണ്ടി കൂടെ കൂടെ നവ്യയെ സ്ക്രൂ ചെയ്തു വിടുകയും അതുകൊണ്ട് തന്നെ അനന്തപുരി എല്ലായ്പ്പോഴും അസ്വസ്ഥമായി അങ്ങനെ പുകഞ്ഞു നീറുകയും ചെയ്യുന്നു. ചന്തുമോളുടെ അച്ഛൻ അഭിയാണ് എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം ആദർശിനെ ഓരോരുത്തരും പരിഹസിക്കുകയും ആദർശ് വളരെ മാനസിക അസ്വസ്ഥതയിൽ നടക്കുകയും ഒക്കെ ചെയ്യുന്നത് കണ്ടിട്ട് മുത്തശ്ശി കൂടെ കൂടെ മുത്തശ്ശനോട് പറയുന്നുണ്ട്, ഈ സാഹചര്യങ്ങളോട് എനിക്ക് പൊരുത്തപ്പെടുവാൻ പറ്റുന്നില്ല, ഇതൊക്കെ കണ്ടിട്ട് സത്യം വിളിച്ചു പറയണമെന്ന് എനിക്കങ്ങ് തോന്നുകയാണ്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, വസുന്ധരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കടന്നുപോയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ അഗ്നി പരീക്ഷണത്തിന്റെ മുൻപിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഈ ഒരു സാഹചര്യത്തെ വളരെ ബുദ്ധിപരമായി നമ്മൾ നേരിട്ടേ പറ്റൂ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആരംഭത്തിലെ പറഞ്ഞത്, എന്തായാലും നമ്മൾ പറയുന്നത് മനസ്സിലാക്കാനും അതിനനുസരിച്ച് ജീവിക്കുവാനും പക്വതയുള്ളൊരു വ്യക്തിയാണ് ആദർശ്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ ഇപ്പോൾ വലിയ കുഴപ്പമില്ലാതെ മുൻപോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. തൽക്കാലം അങ്ങനെ തന്നെ നീങ്ങട്ടെ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഏതു മനുഷ്യന്റെയും ക്ഷമയ്ക്ക് ഒരു പരിധിയുണ്ട്. ഈ കുത്തുവാക്കുകളും ഈ അസ്വസ്ഥതകളും ഒക്കെ വർദ്ധിച്ചു വരുമ്പോൾ ഒരുപക്ഷെ നയനയോ അല്ലെങ്കിൽ ആദർശോ സത്യങ്ങളൊക്കെ ഇവിടെ വിളിച്ചു പറയും. അങ്ങനെ സത്യങ്ങൾ വെളിപ്പെട്ട് കഴിയുമ്പോൾ പിന്നെന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും നവ്യയുടെ ജീവിതത്തെ ഓർത്തിട്ട് മാത്രമാണല്ലോ ഇങ്ങനെ നമ്മൾ ആദർശിനെ ബലിയാടാക്കി നിർത്തിയിരിക്കുന്നത്. നവ്യ ഇത് തിരിച്ചറിയുന്നൊരു സാഹചര്യം ഉണ്ടായി കഴിയുമ്പോൾ ഒറ്റ നിമിഷം കൊണ്ട് എല്ലാം പൊട്ടിത്തകരില്ലേ? അതിനേക്കാൾ നല്ലത് ആ കുട്ടിയെ സമാധാനത്തോടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നതായിരിക്കും. ഞാനിത് പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ചന്തുമോളെ നവ്യയ്ക്ക് ഒട്ടും തന്നെ ഉൾക്കൊള്ളുവാൻ കഴിയുന്നില്ല. ആ കുഞ്ഞിൻ്റെ തലവട്ടം കാണുമ്പോൾ തന്നെ അതിനെ ഓടിച്ചു വിടുകയും കുത്തുവാക്കുകൾ പറഞ്ഞ് ആ കുഞ്ഞു മനസ്സിനെ വേദനിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുകയാണ്. എന്നാൽ നയനമോളാകട്ടെ സ്വന്തം കുഞ്ഞായിട്ട് തന്നെ അതിനെ അംഗീകരിക്കുകയും ചെയ്തു. അങ്ങനെയുള്ളപ്പോൾ ചന്തുമോളെ എപ്പോഴും ഇങ്ങനെ കുറ്റപ്പെടുത്തുകയും ഓടിച്ചു വിടുകയും ഒക്കെ ചെയ്യുന്നത് നയന എത്രത്തോളം അംഗീകരിക്കും എന്നുള്ളതാണ് എൻ്റെ സംശയം. അതിൻ്റെ ഇടയിലാണ് ജലജയുടെയും അനാമികയുടെയും ഒക്കെ ആദർശിൻ്റെ നേരെയുള്ള ഒളിയം പെയ്യലുകളും. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്, ഒരു പരിധിക്കപ്പുറത്തേക്ക് ഇത് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ സത്യങ്ങളൊക്കെ ആരെങ്കിലും വിളിച്ചു പറഞ്ഞു പോകുമെന്ന്. അപ്പോൾ മുത്തശ്ശൻ പറയുക, ആ താൻ പറഞ്ഞതും ശരി തന്നെയാണ്, എന്നാലും നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് മുൻപോട്ട് പോവുക എന്ന്. തുടർന്ന് കാണുന്നത് അനന്തപുരിയിലെ മുൻപോട്ടുള്ള ഗ്രഹനിലകളെപ്പറ്റി പരിശോധിക്കുവാൻ പുരോഹിതനെ മൂർത്തി സാർ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നതാണ്. അദ്ദേഹം വീട്ടിൽ വന്നതിന് ശേഷം കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് അനന്തപുരി തറവാട്ടിലുള്ള പല ആൾക്കാരും, പ്രത്യേകിച്ച് ആദർശ്, ഇപ്പോൾ ശനിയുടെ നിഴലിൽ കൂടിയാണ് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ദേവയാനിയായിരുന്നു ആ അവസ്ഥയിലായിരുന്നത്. എന്നാൽ ആ ഒരു നില മാറിയിട്ടുണ്ട്. ഇപ്പോൾ ആദർശ് പ്രശ്നങ്ങളുടെ കീഴിൽ കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഒത്തിരി ഒത്തിരി പ്രതിസന്ധികൾ മുൻപിൽ കാണുന്നുണ്ട്. അതൊക്കെ മാറിപ്പോകുവാൻ വേണ്ടി ചില പരിഹാരക്രിയകളൊക്കെ ചെയ്യണം. അതുമാത്രവുമല്ല, ഇതിനു മുൻപ് വന്ന് ഗ്രഹനില നോക്കുന്ന സമയത്ത് ചില പൂജാവിധികളെക്കുറിച്ചൊക്കെ ഞാൻ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ആ സമയത്താണ് ദേവയാനിയുടെ ഉള്ളിൽ വിഷം പ്രവേശിക്കുകയും അങ്ങനെ അവർ ആശുപത്രിയിലാവുകയും ഒക്കെ ചെയ്തത്. അതുകൊണ്ട് തന്നെ പിന്നീട് അതിൻ്റെ പുറകിലെല്ലാം നിങ്ങൾ നടന്നതുകൊണ്ട് ആ പൂജാവിധികളൊന്നും കൃത്യസമയത്ത് നടത്തുവാനും കഴിഞ്ഞില്ല. അപ്പോൾ ഈ മുടങ്ങിക്കിടക്കുന്ന പൂജാകർമ്മങ്ങളും ഇപ്പോൾ ഞാൻ ഈ പറയുന്നതുമെല്ലാം കൂടി ഒരുമിച്ച് നമുക്ക് നടത്താം. ഇത്തരത്തിലുള്ള ചില പരിഹാരക്രിയകളൊക്കെ ചെയ്യുമ്പോഴേക്കും പ്രശ്നങ്ങളൊക്കെ ഒരുവിധം കെട്ടടങ്ങാനുള്ള സാധ്യതയുണ്ട്. ഇത് കേട്ടുകൊണ്ട് മുത്തശ്ശൻ പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ വൈകിക്കണ്ട, ഉടൻ തന്നെ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വിടുക. ദൈവകാര്യത്തിൽ ഒരു കാരണവശാലും മുടക്കം വരാൻ പാടില്ല. പിന്നെ പുരോഹിതൻ പറഞ്ഞതുപോലെ തന്നെ സാഹചര്യങ്ങളോടുള്ള ബന്ധത്തിലാണ് ചില വീഴ്ചകളൊക്കെ സംഭവിച്ചത്. പിന്നീട് അതേക്കുറിച്ച് അത്ര കാര്യമായിട്ട് ആരും ചിന്തിച്ചിരുന്നുമില്ല. എന്തായാലും ഇപ്പോൾ അതിൻ്റെ സമയം തന്നെയാണ്, നമുക്ക് ഉടൻ തന്നെ കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ പുരോഹിതൻ വീണ്ടും പറയുകയാണ്, ഞാൻ ഇനി പറയുന്ന പൂജാകർമ്മങ്ങൾ ഇവിടെ വെച്ച് തന്നെ നടത്തണം. ഇവിടെ നിങ്ങളുടെ പൂജാമുറിയിലായിരിക്കണം ഈ പൂജകളെല്ലാം നിർവഹിക്കപ്പെടേണ്ടത്. അതുമാത്രവുമല്ല, ഈ പൂജാവിധികളൊക്കെ നിർവഹിക്കുവാൻ വേണ്ടി കൃത്യവും കഠിനവുമായ വ്രതാനുഷ്ഠാനങ്ങളോടുകൂടി തന്നെ ഒരാൾ മുൻപോട്ട് വരികയും ചെയ്യണം. എൻ്റെ മനസ്സിൽ ഇപ്പോൾ തന്നെ വരുന്നത് നയനമോളുടെ മുഖമാണ്. കാരണം ആ കുട്ടി ദൈവാനുഗ്രഹമുള്ളൊരു കുട്ടിയാണ്, ഐശ്വര്യമുള്ള കുട്ടിയാണ്. ആ കുട്ടി വന്നതോടുകൂടിയാണ് അനന്തപുരി തറവാടിൻ്റെ പല സ്ഥിതികൾക്കും മാറ്റം വന്നത്. പിന്നെ ചില ആൾക്കാരൊക്കെ ബോധപൂർവം അതിനെതിരായി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഇവിടെ അല്ലറ ചില്ലറ കലഹങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവുന്നത്. അതുകൊണ്ട് എനിക്ക് പറയുവാനുള്ളത് ഈ വ്രതം അനുഷ്ഠിക്കേണ്ടത് നയനമോൾ തന്നെയായിരിക്കണമെന്നാണ്. അപ്പോൾ വസുന്ധരാമ പറയുന്നുണ്ട്, അതെ അതെ, നയനമോൾ തന്നെ ചെയ്യുന്നതിലാണ് ഞങ്ങൾക്കും താല്പര്യം. മാത്രവുമല്ല, ഈ വ്രതം എന്നൊക്കെ പറയുന്നത് എത്ര ദിവസം വേണമെങ്കിലും എടുക്കുവാൻ നയനമോൾക്ക് യാതൊരു മടിയും ഉണ്ടാവുകയില്ല. ദൈവകാര്യങ്ങളിലൊക്കെ മോൾക്കും ഞങ്ങളെപ്പോലെ തന്നെ നല്ല വിശ്വാസമാണ്. ഓ ശരി, അപ്പോൾ അതുപോലെ തന്നെ നടക്കട്ടെ. ഇത് പറഞ്ഞിട്ട് പുരോഹിതൻ മടങ്ങിപ്പോവുകയാണ്. തുടർന്ന് കാണുന്നത് മൂർത്തി സാറും മുത്തശ്ശിയും കൂടി മരുമക്കളെയും മക്കളെയും എല്ലാം വിളിച്ചു നിർത്തിയിട്ട് പറയുകയാണ് പുരോഹിതൻ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച്. അനന്തപുരി തറവാടിന്റെ മുൻപോട്ടുള്ള പോക്കിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകൾ മുൻപിലുണ്ട്. ഇവിടെ ശനിയിൽ കൂടി കടന്നു പോകുന്ന പല ആൾക്കാരുമുണ്ട്. ആ ദോഷങ്ങളൊക്കെ അകന്നു മാറേണ്ടതിന് ചില പരിഹാരക്രിയകളും നിർദ്ദേശിച്ചിട്ടുണ്ട്. ആ പൂജാവിധികളൊക്കെ എത്രയും വേഗം നടത്തണമെന്നാണ് എൻ്റെ മനസ്സിലെ തീരുമാനം. അപ്പോൾ ജയനും ദേവയാനിയും കൂടി പറയുന്നുണ്ട്, അതെന്താച്ചാ എത്രയും വേഗം ചെയ്യാമല്ലോ, മുടങ്ങിക്കിടക്കുന്ന പൂജകളും എല്ലാം നമുക്ക് ഈ കൂട്ടത്തിൽ ചെയ്തു തീർക്കണം. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശൻ പിന്നെയും പറയുകയാണ്, പുരോഹിതൻ പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ആദർശ് കഠിനമായ സമയദോഷത്തിൽ കൂടിയാണ് ഇപ്പോൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദർശ് ആ ഒരു ശനിദിശയിൽ നിന്ന് കരകയറി വരുവാൻ വേണ്ടി പ്രത്യേകം വ്രതമെടുത്ത് പ്രാർത്ഥിക്കണം എന്നുകൂടി ഒരു നിർദ്ദേശം വെച്ചിട്ടുണ്ട്.
അതുകൊണ്ട് അങ്ങനെ വ്രതാനുഷ്ഠാനത്തോടു കൂടി ഈ പൂജാകർമ്മങ്ങളൊക്കെ നിർവഹിക്കുവാൻ നയനമോൾക്ക് കഴിയുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. എന്താ നയനമോളെ? ഉടനെ നയന പറയുക, അതിനെന്താ മുത്തശ്ശ, എത്ര കഠിനമായ വ്രതമാണെങ്കിലും ദൈവകാര്യമല്ലേ, നമ്മളത് ചെയ്യാതിരിക്കുന്നത് ഒരു വിധത്തിൽ ദൈവനിന്ദയായിട്ട് തന്നെയാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് ഞാൻ ആ പൂജാവിധികളൊക്കെ നിർവഹിച്ചു കൊള്ളാം. ഇത്രയും കേൾക്കുമ്പോഴേക്കും അനാമികക്കങ്ങ് ദേഷ്യം വരികയാണ്. അനാമിക പറയുകയാണ്, അതെന്താ ഇവിടെ ഏത് ദൈവകാര്യം നടന്നാലും എന്ത് പൂജാവിധികൾ നടന്നാലും ഒരാൾ മാത്രം അതിൻ്റെ മുൻപിൽ നിൽക്കുന്നത്? ഇവിടെ മറ്റുള്ള ആൾക്കാരുമുണ്ടല്ലോ. ഞാനും ഈ വീട്ടിൽ മരുമകളായിട്ട് വന്നതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും എനിക്ക് യാതൊരു തരത്തിലുള്ള പ്രാതിനിധ്യവും നിങ്ങൾ നൽകാറില്ല. എനിക്കും പറ്റും ഇങ്ങനെയുള്ളതൊക്കെ ചെയ്യാൻ. ഉടനെ മുത്തശ്ശൻ ചോദിക്കുകയാണ്, അനാമിക മോൾക്ക് പൂജാവിധികളൊക്കെ നിർവഹിക്കാൻ കഴിയും എന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ഈ കഠിനമായ വ്രതാനുഷ്ഠാനങ്ങളൊക്കെ എടുക്കുവാൻ മോൾക്ക് പറ്റുമോ? പെട്ടെന്ന് അനാമിക ഒന്ന് അമ്പരക്കുന്നുണ്ട്. ഉടൻ തന്നെ ജാനകി പറയുകയാണ്, അതെന്താ അച്ഛാ, ഒരാൾക്ക് മാത്രമേ ഈ വീട്ടിൽ വ്രതമെടുക്കാൻ അറിയത്തുള്ളൂ? അനാമിക മോൾക്കും അതെല്ലാം ചെയ്യാൻ പറ്റും. മാത്രവുമല്ല, അനാമിക മോളുടെയും അനിയുടെയും കുടുംബജീവിതം എങ്ങനെയാണ് പോകുന്നത് എന്നുള്ളത് ഈ വീട്ടിലുള്ള എല്ലാ ആൾക്കാർക്കും നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. അതിനൊരു പൂജ നടത്തണമെന്നോ അതിനൊരു വ്രതാനുഷ്ഠാനം വേണമെന്നോ അതിനെക്കുറിച്ച് സംസാരിക്കണമെന്നോ ഇവിടെ നിങ്ങൾക്കാർക്കും യാതൊരു ചിന്തയുമില്ല. ആദർശിന് സമയദോഷമാണെന്ന് പുരോഹിതൻ പറഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് അച്ഛനും അമ്മയ്ക്കും നൊന്തു. എന്നാൽ ഈ കാര്യത്തിൽ അനാമിക മോൾ തന്നെ പൂജകൾ ചെയ്യട്ടെ എന്നാണ് എൻ്റെ മനസ്സിലെ തീരുമാനം. അനാമിക മോൾക്കും അതിനോട് താല്പര്യമാണ്. ഏതു വ്രതം വേണമെങ്കിലും മോൾ എടുത്തോളും. അത് കേൾക്കുമ്പോൾ മൂർത്തി സാർ പറയുകയാണ്, ജാനകി, അനാമികയും അനിയും തമ്മിലുള്ള കുടുംബജീവിതത്തിലെ കല്ലുകടികൾ അത് സമയദോഷം കൊണ്ടുണ്ടാകുന്നതല്ല, അഹങ്കാരം കൊണ്ടാണ് എന്ന് മാത്രമേ ഞാൻ പറയുകയുള്ളൂ. വിവാഹം കഴിച്ച് ഈ വീട്ടിലേക്ക് കയറി വന്നതിന് ശേഷം ഒരിക്കൽ പോലും അനിയും അനാമികയും തമ്മിൽ ഒന്ന് ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്നതും സന്തോഷത്തോടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതും സമാധാനമായിട്ട് ജീവിക്കുന്നതും ഇവിടെ ആരും കണ്ടിട്ടില്ല. അത് സമയദോഷമല്ല, അഹങ്കാരം തന്നെയാണ്. അവരുടെ കുടുംബജീവിതം സമാധാനപരമായി പോകുവാനാണ് ഈ വീട്ടിലെ എല്ലാവരും എല്ലാ സമയത്തും ശ്രമിച്ചിട്ടുള്ളത്. പക്ഷേ അവർക്ക് ഇരുവർക്കും അതിനോട് താല്പര്യമില്ല. അങ്ങനെയുള്ളപ്പോൾ മനസ്സ് മറ്റൊരു വഴിയിലിട്ടിട്ട് ഈ പൂജകളൊക്കെ ചെയ്തിട്ട് എന്ത് കാര്യമാണുള്ളത്? എന്നാൽ ആദർശിന്റെയും നയനമോളുടെയും കാര്യം അങ്ങനെയല്ല. അവരിരുവരും തമ്മിൽ പ്രശ്നമുണ്ടായിരുന്നു പണ്ട്, പക്ഷേ ഇന്നവർ സ്നേഹത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ പൂജകൾ വളരെ കൃത്യതയോടും നല്ല മനസ്സോടും കൂടി നയനമോൾക്ക് ചെയ്യാൻ കഴിയുമെന്നാണ് എൻ്റെ മനസ്സിലെ ചിന്ത. പിന്നെ ഇത് അനന്തപുരി തറവാടിന്റെ നിലനിൽപ്പിനും നന്മയ്ക്കും ഐശ്വര്യത്തിനും വേണ്ടിയാണ്. ആ കൂട്ടത്തിൽ ആദർശിന്റെ കാര്യം കൂടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വീണ്ടും ജാനകി പറയുകയാണ്, അതെന്ത് തന്നെയാണെങ്കിലും അച്ഛാ അനാമിക മോൾ ചെയ്തോളും. ഈ കുടുംബത്തോട് മോൾക്കും സ്നേഹവും പ്രതിബദ്ധതയും ഒക്കെയുണ്ട്. അപ്പോൾ മുത്തശ്ശി വീണ്ടും അനാമികയുടെ മുഖത്ത് നോക്കി ചോദിക്കുകയാണ്, മോളെ, മോൾക്ക് വ്രതമൊക്കെ എടുക്കാൻ പറ്റുമോ? അതൊന്നും അത്ര നിസ്സാരമായ കാര്യങ്ങളല്ല. ഇത് കേൾക്കുമ്പോഴേക്കും അനാമിക ഒന്ന് കുഴയുകയാണ്. അതായത് പ്രഭാതത്തിൽ തന്നെ ഉണർന്നെഴുന്നേറ്റ് കുളിക്കണം, അതിനുശേഷം ഈ പറയുന്ന പൂജാവിധികളൊക്കെ ഇടമുറിയാതെ ചെയ്തുകൊണ്ടിരിക്കണം, മത്സ്യമാംസാദികൾ കഴിക്കുവാൻ കഴിയുകയില്ല. അങ്ങനെ പൂജകൾ കഴിയുന്ന സമയം വരെയോളം വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള പല ചിട്ടവട്ടങ്ങളും പാലിക്കണം. എന്തു ചെയ്യുമെന്നറിയാതെ അനാമിക ഒരു നിമിഷം ഒന്ന് കുഴഞ്ഞു നിൽക്കുകയാണ്.
അനാമിക മനസ്സിൽ പറയുന്നുണ്ട്, ഹോ നാശമായിപ്പോയി, പെട്ടെന്നൊരാവേശത്തിന് കയറി പൂജ ചെയ്തോളാം എന്ന് പറയുകയും ചെയ്തു. ഇപ്പോൾ ഈ നാശം വ്രതവും കാര്യങ്ങളും ഒക്കെ വന്നു, ഇനിയിപ്പോൾ എങ്ങനെയാ പറ്റില്ല എന്ന് പറയാൻ പറ്റുന്നത്? ഉടനെ ജാനകി പറയുന്നുണ്ട്, കൂടുതൽ അതിനെപ്പറ്റി ഒന്നും സംസാരിക്കണ്ട, പറഞ്ഞു കഴിഞ്ഞല്ലോ, അനാമിക മോൾ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തോളും. ഇത് പറഞ്ഞിട്ട് ഓരോരുത്തരും അവിടെ നിന്ന് പിരിഞ്ഞു പോവുകയാണ്. അടുത്ത ദിവസം പ്രഭാതത്തിൽ തന്നെ പുരോഹിതൻ നിർദ്ദേശിച്ചതുപോലെയുള്ള പൂജാകർമ്മങ്ങൾ ആരംഭിക്കാൻ തുടങ്ങുകയാണ്. എല്ലാവരും പൂജാമുറിയിലേക്ക് വന്നിട്ടുണ്ട്. ഈ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട് ദേവയാനിയോട്, ദേവയാനി നീ വിളക്ക് കത്തിച്ചിട്ട് പൂജകൾ നമുക്ക് ആരംഭിക്കാം. ഉടനെ ദേവയാനി പറയുകയാണ്, ഇല്ലമ്മേ ഞാൻ വിളക്ക് കത്തിക്കുന്നില്ല, നയന കത്തിക്കട്ടെ, തുടർന്നുള്ള കാര്യങ്ങളൊക്കെ നയന തന്നെ ചെയ്യട്ടെ. ദേവയാനിയുടെ ഈ വാക്കുകൾ കേട്ടുകൊണ്ട് ജാനകി ജലജയും അനാമികയും ഒക്കെ ഒന്ന് ഞെട്ടുകയാണ്. പരസ്പരം അവർക്കൊന്നും മനസ്സിലാകാത്തതുപോലെ മുഖത്തോട് മുഖം നോക്കുന്നു. ജാനകി അപ്പോൾ മനസ്സിൽ പറയുന്നുണ്ട്, ഇവരിത് എന്തൊക്കെയാണ് ഈ പറയുന്നത്? അവർക്കിഷ്ടമല്ലല്ലോ അവരുടെ മരുമകളെ, പിന്നെ എന്തുകൊണ്ടാണ് അവൾ തന്നെ വിളക്ക് കത്തിക്കട്ടെ എന്നും അവൾ പൂജ ചെയ്യട്ടെ എന്നുമൊക്കെ ഇപ്പോൾ ഇവർ തീരുമാനിക്കാൻ കാരണം? തുടർന്ന് എടുത്ത വായിൽ തന്നെ ജാനകി പറയുകയാണ്, ഏട്ടത്തി അങ്ങനെയല്ലല്ലോ കാര്യങ്ങളൊക്കെ ഇന്നലെ തീരുമാനിച്ചിരുന്നത്. അനാമിക മോൾ പൂജ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചായിരുന്നല്ലോ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ട് എല്ലാവരും മടങ്ങിപ്പോയത്. എന്നിട്ട് ഇപ്പൊ എന്തു പറ്റി? എനിക്കറിയാം ഏട്ടത്തി ഞങ്ങളുടെയൊക്കെ മുൻപിൽ നിന്ന് എന്തൊക്കെയോ ഒളിച്ചു വെക്കുകയാണ്. ഏട്ടത്തിക്ക് വലിയ സോഫ്റ്റ് കോർണറാണ് ഇപ്പോൾ മരുമകളോട്. ഏട്ടത്തി ഇത്രയും കാലം മരുമകളെ കണ്ട രീതിയിലല്ല കുറച്ചു നാളുകളായിട്ട് അവളോട് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ഉടനെ അനാമികയും പറയുന്നുണ്ട്, അത് ശരിയാണ്, വലിയമ്മ ഈയിടെയായിട്ട് എന്തൊക്കെയോ കള്ളത്തരങ്ങളുമായിട്ടാണ് നടക്കുന്നത്. ഞങ്ങളുടെയൊക്കെ മുൻപിൽ വരുമ്പോഴേക്കും നയനയോട് ഭയങ്കര വെറുപ്പ് പ്രകടിപ്പിക്കും. അപ്പുറത്തേക്ക് മാറിക്കഴിയുമ്പോഴേക്കും അതെല്ലാം അങ്ങ് മാറും. ആരെയെങ്കിലും കണ്ടു കഴിയുമ്പോൾ പെട്ടെന്ന് ഒരു കോപവും വിദ്വേഷവുമൊക്കെ എന്തൊക്കെയോ വലിയമ്മ ഒളിക്കുന്നുണ്ട്. അപ്പോൾ അനാമികയോട് ദേവയാനി ചോദിക്കുകയാണ്, മോളെന്താണ് അങ്ങനെ പറയുന്നത്? ഞാൻ എന്തൊളിച്ചെന്നാണ്? ഈ വീട്ടിൽ നിങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ നയനയ്ക്ക് വേണ്ടി ഞാൻ എന്താണ് ചെയ്തു കൊടുത്തത്? എന്ത് കള്ളത്തരമാണ് ഞാൻ കാണിച്ചത്? അപ്പോൾ അനാമിക, വലിയമ്മ കൂടുതലൊന്നും അതിനെപ്പറ്റി സംസാരിക്കണ്ട. വലിയമ്മ ഞങ്ങളോടൊക്കെ പറയുന്നത് അവളോട് ഭയങ്കര വെറുപ്പാണ്, വൈരാഗ്യമാണ്, അവളെ ഇവിടുന്ന് ഇറക്കി വിടും എന്നൊക്കെയാണ്. എന്നിട്ട് ആ വലിയമ്മ തന്നെയാണ് പോയി അവളുടെ വീട്ടിൽ നിന്നും അവളെ ഇവിടേക്ക് വിളിച്ചുകൊണ്ടുവന്നത്. അതേ വലിയമ്മ തന്നെയാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് മൂർത്തീസ് ജ്വല്ലറിയിലെ ചീഫ് ഡിസൈനറായിട്ട് അവളെ പൊക്കിയെടുത്തു വെച്ചത്. ഇതേക്കുറിച്ചൊക്കെ ഞങ്ങൾ ചോദിക്കുമ്പോൾ എല്ലാം ആദർശിനു വേണ്ടിയാണ്, ആദർശിന് ഉറക്കമില്ല, ആദർശിന് വിഷമമാണ്, അവൻ ഭക്ഷണം കഴിക്കുന്നില്ല, അവന് വേണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ കളിപ്പിക്കാൻ നോക്കുകയാണ്. ഇനിയിപ്പോൾ ഈ പണി കാണിച്ചത് എന്തിനാണെന്ന് ചോദിക്കുമ്പോഴും വല്യമ്മ പറയും, ആദർശിന്റെ സമയദോഷം മാറാൻ നയന തന്നെ പൂജ ചെയ്താലേ പറ്റുള്ളൂ, നയന പൂജ ചെയ്താലേ അനന്തപുരി രക്ഷപ്പെടൂ എന്നൊക്കെ. അങ്ങനെയല്ലേ ഇനി പറയാൻ ഉദ്ദേശിക്കുന്നത്? ഈ സംസാരമൊക്കെ കേട്ടുകൊണ്ട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അതെ, ഇവിടെ ഒരു സത്കർമ്മം ചെയ്യാൻ വേണ്ടിയാണ് എല്ലാവരും വന്നു നിൽക്കുന്നത്. അങ്ങനെ ദൈവങ്ങളുടെ മുൻപിൽ വന്നു നിന്നുകൊണ്ടും നിങ്ങളുടെ പതിവ് പല്ലവിയായിട്ടുള്ള ഈ കുശുമ്പും കുന്നായ്മയും ഒക്കെ പറയുകയും പരസ്പരം വഴക്കിടുകയും ചെയ്യുന്നത് അത് ദൈവത്തിന്റെ ശാപം വിളിച്ചു വരുത്തുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് നിങ്ങളൊക്കെ ഒന്നും മിണ്ടാതിരുന്നേ. ഇത്രയും കേട്ടപ്പോഴേക്കും ജലജ അങ്ങ് തുടങ്ങുകയാണ്, അമ്മേ അമ്മ അങ്ങനെ പറയരുത്, ദൈവകാര്യങ്ങൾ എല്ലാം ന്യായത്തോടും നീതിയോടും കൂടി തന്നെ നടക്കണം.
അങ്ങനെ നീതി ന്യായവും ഇല്ലാത്ത ആൾക്കാർ ഇത്തരത്തിലുള്ള പൂജാകർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ് ദൈവകോപം കുടുംബത്തിന്റെ മേലും വ്യക്തികളുടെ മേലും ഒക്കെ വരുന്നത്. അപ്പോൾ മുത്തശ്ശി, അതെന്താ ജലജെ നീ അങ്ങനെ പറഞ്ഞത്? നയനമോൾ എന്തനീതി കാട്ടുന്നുവെന്നാണ് നീ ഉദ്ദേശിച്ചത്? എന്തനീതി കാട്ടുന്നുവെന്ന് ഞാൻ ഇനിയും പ്രത്യേകിച്ച് എടുത്തു പറയണോ? അമ്മേ, അവൾ ഇവിടെ വന്നു കയറിയത് എങ്ങനെയാണെന്നും ഈ വീട്ടിൽ വന്നു കയറിയതിനു ശേഷം ഇവിടെയുള്ള ഓരോരുത്തരോടുമുള്ള അവളുടെ സമീപനം എന്താണെന്നും അവളുടെ കള്ളത്തരങ്ങൾ എന്തൊക്കെയാണെന്നും അമ്മയ്ക്ക് നന്നായിട്ട് അറിയാമല്ലോ. ഞാൻ ഇതിനെയും ആദ്യം മുതൽ പറഞ്ഞു മനസ്സിലാക്കി തരണോ? അങ്ങനെയുള്ള ഇവൾ ഇത്തരത്തിലുള്ള പൂജകളൊക്കെ ഇവിടെ ചെയ്യുവാൻ എന്ത് യോഗ്യതയാണുള്ളത്? കൂടുതലൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല. ഈ അടുത്ത ദിവസങ്ങളിൽ സംഭവിച്ച കാര്യങ്ങളോടുള്ള ബന്ധത്തിൽ അവളുടെ നിലപാടുകൾ പരിശോധിച്ചാൽ മാത്രം മനസ്സിലാകും അവൾ എന്തിനാണ് അനന്തപുരിയിൽ തുടരുന്നത് എന്ന്, അവൾ എന്തിനാണ് അച്ഛനെയും അമ്മയും ഇത്രമാത്രം സോപ്പിട്ടും സ്നേഹിച്ചും നടക്കുന്നത് എന്ന്. അത് സ്വത്തിനു വേണ്ടി മാത്രമാണെന്ന് ഇവിടെ ഇരിക്കുന്ന എല്ലാ ദൈവങ്ങൾക്കും അറിയാം. അല്ലെങ്കിൽ തന്നെ ആദർശ് ഇപ്പോൾ ചെയ്തത് ലോകത്തിൽ ഒരു ഭാര്യയ്ക്കും സഹിക്കുവാനും പൊറുക്കുവാനും കഴിയാത്ത വലിയൊരു തെറ്റാണ്. ആ തെറ്റ് ചെയ്തത് ആദർശാണെന്ന് മനസ്സിലാക്കിയിട്ടും ആദർശിനോട് യാതൊരു തരത്തിലുള്ള നീരസവും പ്രകടിപ്പിക്കാതെ ആദർശിന്റെ അവിഹിത സന്തതിയെ സ്വന്തം കുഞ്ഞായിട്ട് ഏറ്റെടുത്ത് തോളിലേറ്റി താലോലിച്ചുകൊണ്ട് നടക്കുവാനുമൊക്കെ ഒരു സ്ത്രീക്ക് എങ്ങനെയാണ് കഴിയുക? നിങ്ങൾക്കാർക്കെങ്കിലുമാണ് ഈ സാഹചര്യം ഉണ്ടായതെങ്കിൽ നിങ്ങളതിനെ അംഗീകരിക്കുമോ? എന്തിനേറെ പറയുന്നു, സ്വന്തം മകൻ തെറ്റുകാരനാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ ഏട്ടത്തി പോലും അവനെ തള്ളി പറഞ്ഞു. എന്നിട്ടും ഇവള് ആദർശിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് നടക്കുന്നതിന്റെ പിൻപിലുള്ള ഉദ്ദേശം വളരെ വ്യക്തമാണ്. ആദർശിനെ തള്ളി പറഞ്ഞാൽ അവൾക്ക് ഇവിടുന്ന് പുറത്തു പോകേണ്ടി വരും. അങ്ങനെ പുറത്തു പോയാൽ അവൾക്കാണ് നഷ്ടം. അതുകൊണ്ട് സ്വത്തിനു വേണ്ടി മാത്രമാണ് അവൾ ഇവിടെ കടിച്ചു തൂങ്ങിക്കിടക്കുന്നത്. എന്ത് നെറികേടിനും കൂട്ടു നിൽക്കുവാൻ അവൾക്ക് കഴിയും. അവളുടെ കണ്ണ് പണത്തിലും പ്രതാപത്തിലും മാത്രമാണ്. പെട്ടെന്ന് ഇത്രയും സമയം മൗനമായി നിന്ന ദേവയാനി പറയുകയാണ്, ജലജെ, നീയൊന്നും മിണ്ടാതിരുന്നേ. ഇത് ഒരു ഈശ്വരകാര്യം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇവിടെ വച്ചല്ല ഇത്തരം കാര്യങ്ങളൊക്കെ സംസാരിക്കേണ്ടത്. അപ്പോൾ ജലജ, പിന്നെ ഞാൻ സംസാരിക്കാതെ എന്ത് ചെയ്യാനാ ഏട്ടത്തി? ആദർശിന്റെ തോന്നിവാസങ്ങളെ ഏട്ടത്തി തള്ളി പറഞ്ഞിട്ട് പോലും ഇവൾ ആദർശിനെ ചേർത്ത് പിടിക്കുന്നത് മറ്റെന്തുദ്ദേശം ഉള്ളിൽ വെച്ചുകൊണ്ടാണെന്ന് ഏട്ടത്തി തന്നെ പറ. ഏട്ടത്തിയോടുള്ള സ്നേഹം കൊണ്ടാണോ? ആദർശിനോടോ ഈ കുടുംബത്തോടോ ഉള്ള സ്നേഹം കൊണ്ടാണോ? അച്ഛനോടോ അമ്മയോടോ ഉള്ള സ്നേഹം കൊണ്ടാണോ? ഉടനെ ദേവയാനി അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. ജലജെ, ഇനിയൊരക്ഷരം നിന്റെ നാവിലൊന്നും പുറത്തേക്ക് വരരുത്. ഈ നിൽക്കുന്നത് എൻ്റെ മകളാണ്, മരുമകളല്ല. അതുകൊണ്ട് തന്നെ ഞാൻ തീരുമാനിക്കും ഈ പൂജ ഇവിടെ ആര് ചെയ്യണമെന്ന്. ഞാനാണ് പറഞ്ഞത് നയനയോട് പൂജ ചെയ്യുവാൻ. അവളത് തീർച്ചയായിട്ടും ചെയ്തിരിക്കും. ഇത്രയും കേൾക്കുമ്പോഴേക്കും ജാനകിയും ജലജയും അനാമികയും ഒന്ന് ഞെട്ടുകയാണ്. ഉടൻ തന്നെ അനാമിക പറയുകയാണ്, അതെ, ഇത് തന്നെയാണ് ഞാൻ അല്പം മുമ്പ് പറഞ്ഞതും. വലിയമ്മ ഇവിടെ നമ്മുടെ എല്ലാവരുടെയും മുൻപിൽ നാടകം കളിക്കുകയും രഹസ്യമായിട്ട് തൻ്റെ മരുമകളെ സ്നേഹിക്കുകയുമായിരുന്നു എന്നുള്ളത്. പക്ഷേ അതിൻ്റെ കാരണം എന്താണെന്നാണ് ഇവിടെ ആർക്കും മനസ്സിലാകാത്തത്. ഉടനെ ദേവയാനി പറയുകയാണ്, അനാമികെ, നിനക്കറിയാലോ ഞാൻ എൻ്റെ കരള് നഷ്ടപ്പെട്ട് മരണത്തോട് മല്ലടിച്ച് കിടന്ന സമയം. ആ സമയത്ത് എന്നെ ജീവനിലേക്ക് മടക്കി കൊണ്ടുവന്നത് ആരാണെന്ന് നിനക്കറിയാമോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? എനിക്കൊരു പെൺകുട്ടി കരള് പകത്തു തന്നു എന്നുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ട്.
പക്ഷേ അതാരാണെന്ന് നിങ്ങൾ അറിഞ്ഞിട്ടില്ല. നിങ്ങളതാരാണെന്ന് അന്വേഷിച്ചിറങ്ങുവാനും തയ്യാറായിട്ടില്ല. ഈ വീട്ടിലുള്ള എല്ലാവരും അതെല്ലാവരുടെയും മുൻപിൽ മറച്ചു വെച്ചു. പക്ഷേ നാളുകൾക്ക് മുൻപ് ദേവയാനി അന്വേഷിച്ചിറങ്ങി കണ്ടുപിടിച്ചൊരു സത്യമുണ്ട്. എനിക്ക് കരൾ തന്നത് എൻ്റെ മരുമകളായിരുന്നു. അതെ, ഈ നിൽക്കുന്ന നയനമോളായിരുന്നു. ഇത്രയും കേൾക്കുമ്പോഴേക്കും ജലജയും ജാനകിയും അനാമികയും ഒരു ഞെട്ടലോടുകൂടി പകച്ചു നോക്കി നിൽക്കുകയാണ്. അനാമികയുടെ മുഖത്ത് നോക്കിയപ്പോൾ ദേവയാനി വീണ്ടും പറയുകയാണ്, ഞാൻ മരണക്കിടക്കയിലായിരിക്കുന്ന സമയത്ത് ഒരു കുപ്പി ബ്ലഡ് അതിനുവേണ്ടി ഇവിടെ പലരും പരക്കം പാഞ്ഞു നടക്കുകയാണ്. എൻ്റെ രക്തം അത് റയറായിട്ടുള്ളൊരു ഗ്രൂപ്പായതുകൊണ്ട് അതിനു പോലും അനാമിക മോൾ തയ്യാറായില്ല, എനിക്കറിയാം. പക്ഷെ നീ എല്ലാവരോടും പറഞ്ഞിരുന്നത് നീ അത് തരാൻ തയ്യാറായി, പക്ഷേ ഇവിടെ ആരൊക്കെയോ അത് വേണ്ടെന്ന് പറഞ്ഞ് നിന്നെ നിരുത്സാഹപ്പെടുത്തിയെന്നാണ്. എന്നാൽ ഞാൻ ഈ ഭൂമിയിലെ ഏറ്റവും അധികം വെറുത്തിരുന്ന എൻ്റെ മരുമകൾ നയന തന്നെ എനിക്ക് രക്തം നൽകി. രക്തം കൊണ്ട് ഞാൻ രക്ഷപ്പെടില്ല എന്നറിഞ്ഞപ്പോൾ സ്വന്തം ജീവൻ കൂടി അപകടത്തിലാക്കിക്കൊണ്ട് അവൾ തൻ്റെ കരളിൻ്റെ പാതി അത് പകുത്ത് എനിക്ക് നൽകി. നിങ്ങളൊക്കെ നാഴികയ്ക്ക് 40 വട്ടം എന്നെ കുറ്റപ്പെടുത്തുന്നുണ്ടല്ലോ, അവളുടെ വീട്ടിൽ പോയിട്ട് ഞാൻ അവളെ വിളിച്ചുകൊണ്ട് വന്നു എന്ന് പറഞ്ഞിട്ട്. എന്തിനായിരുന്നു നയനമോൾ അവളുടെ വീട്ടിൽ പോയതെന്ന് നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ? എനിക്ക് കരൾ നൽകിയതിനു ശേഷം ദീർഘനാളുകളുടെ വിശ്രമമായിരുന്നു. ആ വിശ്രമാവസ്ഥ കഴിഞ്ഞ് എൻ്റെ മരുമകൾ സുഖം പ്രാപിച്ചു എന്ന് മനസ്സിലായപ്പോഴാണ് ഞാൻ നയനമോളെ കൂട്ടിക്കൊണ്ടുവരുവാൻ അവളുടെ വീട്ടിലേക്ക് പോയത്. എൻ്റെ തെറ്റുകൾ ഞാൻ തിരിച്ചറിഞ്ഞു, ഞാൻ സ്വയം തിരുത്തി. എൻ്റെ മരുമകളാണ് ഇന്ന് എൻ്റെ ജീവന്റെ നിലനിൽപ്പിൻ്റെ പ്രധാനപ്പെട്ട കാരണക്കാരി. അതുകൊണ്ട് ഈ ഭൂമിയിൽ ഇന്ന് ഞാൻ ഏറ്റവും അധികം സ്നേഹിക്കുന്നൊരു വ്യക്തിയുണ്ടെങ്കിൽ അതെൻ്റെ നയനമോൾ മാത്രമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവളെൻ്റെ മരുമകളല്ല മകളാണ് എന്ന്. ആ ഒരു വലിയ സത്യം എന്നിൽ നിന്നും എല്ലാവരും മറച്ചു വെച്ചു. നയനമോൾ പോലും എന്നോടത് പറയാൻ തയ്യാറായില്ല. നിങ്ങളൊക്കെ പറയുന്ന രീതിയിലായിരുന്നുവെങ്കിൽ അവൾക്ക് എന്നോടത് തുറന്നു പറയാമായിരുന്നു. എന്നിട്ട് അതിൻ്റെ പാരിതോഷികവും വാങ്ങാമായിരുന്നു. ഈ കരൾ തന്നതിൻ്റെ പിൻപിൽ അനന്തപുരിയിലെ സ്വത്ത് മുഴുവനാണ് അവൾ ലക്ഷ്യം വെച്ചിരുന്നതെങ്കിൽ അവൾക്ക് അതെന്നോടൊരിക്കലും മറച്ചു വെക്കേണ്ട ആവശ്യവുമില്ലായിരുന്നു. പിന്നെ ഇപ്പോൾ അവളുടെ ഭർത്താവിന് ഏറ്റവും വലിയ ഒരു ദുർഘടസ്ഥിതിയിൽ കൂടി യാത്ര ചെയ്യേണ്ടി വന്നപ്പോൾ അവനെ തള്ളിപ്പറയാതെ അവനെ നെഞ്ചോട് ചേർത്തണച്ചുകൊണ്ട് അവൻ്റെ കൂടെ അവൾ ഇപ്പോഴും നടക്കുകയാണ്. അതൊക്കെ എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങളുടെയൊക്കെ മനസ്സിൽ വിഷം മാത്രമാണ്. അതുകൊണ്ടാണ് ഓരോ നിമിഷവും ഈ വിഷം ഇങ്ങനെ പുറത്തേക്ക് തുപ്പിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ എൻ്റെയും മനസ്സിൽ അതായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ മരുമകളെ കാണുവാൻ കഴിയാതെ എൻ്റെയും കണ്ണ് അടഞ്ഞു കിടക്കുകയായിരുന്നു. പക്ഷേ ദൈവമായിട്ട് അതിനുള്ള ഒരവസരം എൻ്റെ മുൻപിൽ കൊണ്ടുവന്നു. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുകയാണ്, നയനമോൾ എൻ്റെ മരുമകളല്ല, അവൾ എൻ്റെ മകളാണ്. അതുകൊണ്ട് മേലിൽ ഒരക്ഷരം ഇവിടെ ആരും അവൾക്കെതിരെ സംസാരിക്കാൻ വായി തുറന്നേക്കരുത്. ഇത് എൻ്റെ അവസാന വാക്കാണ്. ഇത്രയും കേട്ടിട്ടും അവളെ അംഗീകരിക്കുവാൻ കഴിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കിപ്പോൾ അനന്തപുരിയുടെ പുറത്തേക്ക് പോകാം. ഇത്രയും കേൾക്കുമ്പോഴേക്കും ജാനകിയും ജലജയും അനാമികയും അങ്ങനെ അടികൊണ്ടതുപോലെ ഷോക്കടിച്ചു നിൽക്കുകയാണ്. തുടർന്ന് വീണ്ടും ദേവയാനി നയനയോട് പറയുന്നുണ്ട്, നയനമോളെ, ഈ പൂജകൾ ചെയ്യുവാനുള്ള ഏറ്റവും അധികം യോഗ്യത ഈ വീട്ടിൽ നയനമോൾക്ക് തന്നെയാണ്. അതുകൊണ്ട് പൂജകൾക്കൊന്നും മുടക്കം വരണ്ട, മോള് തന്നെയാണ് അത് ചെയ്യേണ്ടത്. ഇത് പറഞ്ഞ് വീണ്ടും നയനെ കൊണ്ട് നിർദ്ദിഷ്ട പൂജാവിധികളെല്ലാം നിർവഹിപ്പിക്കുകയാണ്.
പൂജകളൊക്കെ കഴിഞ്ഞതിന് ശേഷം പരസ്പരം ആരും ആരോടും മിണ്ടാതെ ഓരോരുത്തരും അവരവരുടെ മുറികളിലേക്ക് പോവുകയാണ്. എല്ലാം നഷ്ടപ്പെട്ടതുപോലെ, എല്ലാം കൈവിട്ടു പോയതുപോലെ ജലജയും അനാമികയും ജാനകിയും തുടർന്ന് സങ്കടപ്പെട്ട് നടക്കുന്നു. പിന്നീട് കാണുന്നത് നയന ദേവയാനിയോട് പോയിട്ട് പറയുകയാണ്, അമ്മേ, അമ്മയോട് എനിക്ക് ഒരു പ്രത്യേക കാര്യം സംസാരിക്കാനുണ്ട്. അതിനെനിക്ക് കുറച്ച് സമയം ആവശ്യമുണ്ട്. ഇവിടെ വെച്ചത് പറയാൻ കഴിയില്ല. നമുക്ക് അടുത്ത ദിവസം അമ്പലത്തിലേക്കൊന്ന് പോകണം. ആ പോകുന്ന വഴിക്ക് അമ്മയോട് എനിക്ക് സംസാരിക്കണം. ഉടനെ ദേവയാനി ദേഷ്യത്തോടെ പറയുകയാണ്, മോളെ, നീ എന്താ സംസാരിക്കാൻ വരുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നീ നിന്റെ ഭർത്താവിനെ വെള്ള പൂശി വെള്ള പൂശി മാക്സിമം അവനെ വിശുദ്ധനാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിനോട് പൊരുത്തപ്പെടാൻ എൻ്റെ മനസ്സൊരിക്കലും അനുവദിക്കുന്നില്ല. കാര്യം അവൻ എൻ്റെ മകൻ തന്നെയാണ്. പക്ഷേ അവൻ തെറ്റുകാരനാണ്. അവൻ്റെ തെറ്റിനെ കണ്ടില്ല എന്ന് നടിക്കുവാനും അവനെ അംഗീകരിക്കാനോ ഒന്നും എന്നെ കൊണ്ട് കഴിയില്ല. അമ്മേ, അതേപ്പറ്റി ഒന്നും സംസാരിക്കാൻ വേണ്ടിയല്ല ഞാൻ അമ്മയോട് എന്നോടൊപ്പം വരണമെന്ന് പറഞ്ഞത്. എനിക്ക് ചന്തുമോളെക്കുറിച്ച് ചില കാര്യങ്ങൾ അമ്മയോട് പറയാനുണ്ട്. പറ്റില്ലെന്ന് അമ്മ പറയരുത്. അങ്ങനെ ദേവയാനി അടുത്ത ദിവസം നയനയും കൂട്ടിക്കൊണ്ട് പ്രഭാതത്തിൽ തന്നെ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് ഇരുവരും പുറത്തിറങ്ങിയതിനു ശേഷം ദേവയാനിയോട് നയന പറയുകയാണ്, അമ്മേ, ഞാൻ സംസാരിക്കാൻ വന്നത് ആദർശേട്ടനെ കുറിച്ച് തന്നെയാണ്. ആദർശേട്ടന് ജന്മം കൊടുത്ത് ആദർശേട്ടനെ ഇതുവരെയും വളർത്തി വലുതാക്കി കൊണ്ടുവന്നത് അമ്മയാണ്. മുത്തശ്ശന്റെ പാതയിൽ കൂടിയാണ് ആദർശേട്ടൻ വളർന്നു വന്നത്. ആ ആദർശേട്ടൻ ഇത്തരത്തിലുള്ള ഗുരുതരമായൊരു തെറ്റ് ചെയ്യുമെന്ന് അമ്മ വിശ്വസിക്കുന്നുണ്ടോ? അങ്ങനെ ഒരു തെറ്റ് ആദർശേട്ടന് സംഭവിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ ആദർശേട്ടൻ തൻ്റെ ജീവിതത്തിലേക്ക് തൻ്റെ ഭാര്യയായി എന്നെ സ്വീകരിച്ചു കൊണ്ടുവരുമായിരുന്നോ? എപ്പോഴെങ്കിലും അമ്മ അതേക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഇത്രയും കേൾക്കുമ്പോഴേക്കും ദേവയാനിയുടെ മുഖത്ത് കോപം ഇരച്ചു കയറുകയാണ്. ദേവയാനി പറയുകയാണ്, ആദർശിന്റെ കാര്യം സംസാരിക്കരുത് എന്ന് ഞാൻ നിന്നോട് പ്രത്യേകം പറഞ്ഞതാണ്. പിന്നെന്തിനാണ് ഇപ്പോൾ വീണ്ടും അവനെക്കുറിച്ച് തന്നെ സംസാരിക്കാൻ വന്നിരിക്കുന്നത്? നീ കൂടുതലൊന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്. അമ്മേ, അമ്മ ഒന്നും മനസ്സിലാക്കിയിട്ടില്ല. അമ്മ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളെല്ലാം 100% തെറ്റായിട്ടുള്ളതാണ്. ആദർശേട്ടന്റെ കുഞ്ഞല്ല ചന്തുമോൾ. ഉടനെ ദേവയാനി, നീ എന്തൊക്കെയാണ് നയന ഈ പറയുന്നത്? അച്ഛൻ ഒരിക്കലും കള്ളം പറയില്ല. അച്ഛനാണ് അനന്തപുരിയിൽ വന്ന് പറഞ്ഞത് ചന്തുമോളുടെ അച്ഛൻ ആദർശാണ് എന്ന്. അനഘ ജീവനോടെ ഉണ്ടല്ലോ. അവൾ കോമാ സ്റ്റേജിലേക്ക് പോകുന്നതിന് മുമ്പ് അച്ഛനോട് അവസാനമായിട്ട് പറഞ്ഞത് അനന്തപുരിയിലെ ഒരു കൊച്ചുമകനാണ് അവളുടെ കുട്ടിയുടെ അച്ഛനെന്ന്. അതുമാത്രവുമല്ല, അവളുടെ വീട്ടിലേക്ക് ആദർശും അച്ഛനും അബിയും കൂടി ചെന്നപ്പോൾ അവളും ആദർശും ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോ ആ വീട്ടിൽ അവർ കാണുകയും ചെയ്തതാണ്. ഇത്രയുമൊക്കെ തെളിവുകൾ ഉണ്ടായിട്ടും നീ ഇപ്പോഴും പറയുവാൻ ശ്രമിക്കുന്നത് എന്താണ്? ആദർശല്ല കുട്ടിയുടെ അച്ഛനെന്ന് അല്ലേ? നയനമോളെ, നിനക്ക് ആദർശിനെ ഉൾക്കൊള്ളാൻ പറ്റുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. അത് ഞാൻ തുറന്നു പറഞ്ഞു കഴിഞ്ഞു. സ്വന്തം മകനാണ്, ശരിയാ, പക്ഷേ അവൻ എല്ലാവരെയും കബളിപ്പിക്കുകയായിരുന്നു. ഉടനെ നയന പറയുകയാണ്, അമ്മേ, അല്പനിമിഷം ഞാൻ പറയുന്നത് അമ്മ ശാന്തമായിട്ടൊന്ന് കേൾക്ക്. അതിനുശേഷം അമ്മ മറുപടി പറഞ്ഞാൽ മതി. ആദർശേട്ടനല്ല ചന്തുമോളുടെ അച്ഛൻ. അമ്മ ഇപ്പോൾ കേട്ടിരിക്കുന്ന ഈ സത്യങ്ങളാണെന്ന് വിശ്വസിക്കുന്ന കാര്യങ്ങളൊക്കെ അത് മുന്നമേ കൂട്ടി പ്ലാൻ ചെയ്തതാണ്. ചന്തുമോളുടെ അച്ഛൻ അബിയാണ്.
അബിയാണെന്നോ? നീ എന്തൊക്കെയാ മോളെ പറയുന്നത്? അതെ അമ്മേ, ചന്തുമോളുടെ അച്ഛൻ അബി തന്നെയാണ്. എല്ലാ തെളിവുകളും വെച്ചുകൊണ്ടാണ് ഞാനിത് സംസാരിക്കുന്നത്. ആദർശേട്ടൻ DNA test നടത്തിയിരുന്നു. അതിൻ്റെ റിസൾട്ട് ആദർശേട്ടൻ്റെ കയ്യിലുണ്ട്. ഞാനും ആദർശേട്ടനും അത് കണ്ടതാണ്. അത് വേണമെങ്കിൽ അമ്മയ്ക്ക് പരിശോധിക്കാം. അപ്പോൾ ദേവയാനി, മോളെ, എന്നിട്ട് അവൻ എന്നോടൊരു വാക്കുപോലും പറഞ്ഞില്ലല്ലോ. ആ, അതാണമ്മേ ആദർശേട്ടൻ. ആദർശേട്ടൻ അത് പറയില്ല. കാരണം ആദർശേട്ടൻ വിശ്വസിച്ചൊരു കാര്യമുണ്ടായിരുന്നു, ഈ ഭൂമിയിൽ ആരെല്ലാം തന്നെ തള്ളി പറഞ്ഞാലും സ്വന്തം അമ്മ തന്നെ തള്ളി പറയില്ല എന്ന്. കാരണം ആദർശേട്ടൻ എന്നോട് എപ്പോഴും പറയുന്നത് അമ്മ വളർത്തി വലുതാക്കിയതാണ് ആദർശേട്ടനെ. അമ്മ പകർന്നു കൊടുത്ത സത്യവും മൂല്യബോധങ്ങളുമൊക്കെയാണ് ആദർശേട്ടൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ താൻ തെറ്റുകാരനാണെന്ന് മറ്റുള്ളവർ പറഞ്ഞപ്പോൾ പെട്ടെന്നത് വിശ്വസിക്കാൻ അമ്മ തയ്യാറായതിൽ ആദർശേട്ടന് വലിയ മാനസിക വിഷമമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും അമ്മയോട് ഈ സത്യം പറയണ്ട എന്ന് തന്നെയാണ് ആദർശേട്ടൻ പറഞ്ഞിരുന്നത്. അമ്മ ഇപ്പോഴെന്താണോ വിശ്വസിക്കുന്നത് അത് തന്നെ വിശ്വസിക്കട്ടെ. കാരണം ആദർശേട്ടൻ അമ്മയോട് സംസാരിക്കുവാൻ വന്നപ്പോൾ ഒരിക്കൽ പോലും എന്താണ് സത്യാവസ്ഥയെന്ന് കേൾക്കുവാൻ അമ്മയൊന്ന് തയ്യാറായില്ല. അതിൻ്റെ വലിയ സങ്കടം ആദർശേട്ടനുണ്ട്. ഇത്രയും കേട്ടപ്പോഴേക്കും ഷോക്കടിച്ചതുപോലെ ദേവയാനി മൗനമായിരുന്നു പോയി. തുടർന്ന് ദേവയാനി അല്പനിമിഷം കഴിഞ്ഞ് ചോദിക്കുന്നുണ്ട്, മോളെ, നീ ഈ പറയുന്ന സത്യങ്ങൾ തന്നെയാണോ? എന്നിട്ട് എന്തുകൊണ്ടാണ് നിങ്ങളിതൊക്കെ ആരുടെയും മുൻപിൽ തുറന്നു പറയാതെ എല്ലാം മറച്ചു വെച്ചിരിക്കുന്നത്? അമ്മേ, മുത്തശ്ശനും മുത്തശ്ശിക്കും കാര്യങ്ങളൊക്കെ അറിയാം. മറ്റുള്ളവരുടെ മുൻപിൽ എന്തിന് അബിയോട് പോലും ഇത് പറയാതെ മറച്ചു വെച്ചതിൻ്റെ പ്രധാനപ്പെട്ടൊരു കാരണമുണ്ട്. നവ്യേച്ചി ഇപ്പോൾ വീട്ടിലേക്ക് വന്നിട്ടേ ഉള്ളൂ. ഈ സത്യം നവ്യേച്ചി അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് എന്തായിരിക്കും താൻ പ്രതികരിക്കാൻ പോവുക എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരാശങ്ക എല്ലാവരുടെയും മനസ്സിലുണ്ട്. ആദർശേട്ടൻ ഇതെല്ലാവരുടെയും മുൻപിൽ തുറന്നു പറയാൻ തന്നെയാണ് DNA ടെസ്റ്റുമായിട്ട് വീട്ടിലേക്ക് കയറി വന്നത്. എന്നാൽ മുത്തശ്ശൻ ആദർശേട്ടനെ വിലക്കുകയായിരുന്നു. അതിൻ്റെ പ്രധാന കാരണം അബിയെ ഓർത്തിട്ടല്ല, നവ്യേച്ചിയുടെയും കുഞ്ഞിൻ്റെയും ഭാവിയെ ഓർത്തിട്ട് മാത്രമാണ്. എന്നാലും മോളെ, എല്ലാവരുടെയും മുൻപിൽ എൻ്റെ കുഞ്ഞ് തെറ്റുകാരനായിട്ട് നടക്കുന്നത് കാണുമ്പോൾ എനിക്കത് ഓർത്തിട്ട് സഹിക്കാൻ കഴിയുന്നില്ല. അല്ലെങ്കിലും മോള് പറഞ്ഞതും ശരിയാണ്. നവ്യ ഒരു പക്ഷേ ഈ കാര്യം കേട്ടാൽ ഒട്ടും തന്നെ ഉൾക്കൊള്ളില്ല. മോളെ പോലെയുള്ള സഹനശേഷിയൊന്നും നവ്യക്കില്ല. ആ നിമിഷം തന്നെ അവൻ്റെ കരണത്തടിച്ചിട്ട് അവൾ ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയെന്ന് വന്നേക്കാം. ഇനിയിപ്പോൾ എന്തൊക്കെയാണ് ഈശ്വര സംഭവിക്കാൻ പോകുന്നത്? എന്നിട്ട് വീണ്ടും ദേവയാനി നയനയോട് പറയുകയാണ്, മോളെ, അവൻ്റെ ഭാര്യയായ നിനക്കവനെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. പക്ഷേ 10 മാസം ഉദരത്തിൽ ചുമന്നുകൊണ്ട് നടന്ന് വളർത്തി വലുതാക്കിയ അവൻ്റെ സ്വന്തം അമ്മയായ എനിക്കവൻ്റെ മനസ്സ് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. സത്യത്തിൽ ഇനി അവൻ്റെ അമ്മയാണെന്ന് പറയാനുള്ളൊരു യോഗ്യത പോലും എനിക്കില്ല. അമ്മ അങ്ങനെയൊന്നും പറയരുത്. ആദർശേട്ടന് കാര്യങ്ങളൊക്കെ മനസ്സിലാകും. കാരണം നിങ്ങളൊക്കെ ആദർശേട്ടൻ അത്രമാത്രം നല്ലവനാണ് എന്ന് വിശ്വസിച്ചിരിക്കുമ്പോഴല്ലേ തെളിവുൾപ്പെടെ ആദർശേട്ടന് എതിരായിട്ട് മാറുന്നത്. ആ സമയത്ത് അമ്മയല്ല ആരായാലും അങ്ങനെ പ്രതികരിക്കൂ എന്ന് ആദർശേട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
എന്നാലും മോളെ, ഇനി ആദർശിന്റെ മുഖത്തേക്ക് ഞാൻ എങ്ങനെയാണ് നോക്കുക? അവനോട് ഞാൻ എന്താണ് സംസാരിക്കുന്നത്? അതൊന്നും സാരമില്ലമ്മേ, ഇപ്പോൾ തന്നെ മടങ്ങിപ്പോയിട്ട് നമുക്ക് ആദർശേട്ടനോട് സംസാരിക്കാം. കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ആദർശേട്ടന് മനസ്സിലാവുമല്ലോ. ഇതൊക്കെ സംസാരിച്ചതിന് ശേഷം ഇരുവരും കൂടി അനന്തപുരിയിലേക്ക് മടങ്ങി വരികയാണ്. തിരികെ വീട്ടിലേക്ക് മടങ്ങി വന്നതിന് ശേഷം നേരെ ആദർശിന്റെയും നയനയുടെയും മുറിയിലേക്കാണ് ദേവയാനി ചെല്ലുന്നത്. ആദർശ് ഓഫീസിൽ പോകുവാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. ദേവയാനി ഓടിച്ചെന്ന് മോനെ ആദർശ എന്ന് പറഞ്ഞ് ആദർശിനെ കെട്ടിപ്പിടിക്കുകയാണ്. ഇത് കാണുമ്പോൾ ആദർശിന് കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ പിറകിന് കയറി വന്നിട്ട് നയനയെല്ലാം പറയുന്നുണ്ട്. ആദർശേട്ടാ, ഞാൻ അമ്മയുമായിട്ട് അമ്പലത്തിൽ പോയ വഴിക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്തിനാ ഇനിയിപ്പോൾ മറച്ചു വെക്കുന്നത്? അമ്മ തീർച്ചയായിട്ടും ഇതൊക്കെ അറിയേണ്ടതാണ്. അതുകൊണ്ട് ഞാൻ എല്ലാം അമ്മയോട് പറഞ്ഞു. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ആദർശേ, അമ്മയ്ക്ക് മോൻ മാപ്പ് തരണം. നിന്റെ മനസ്സിനെ മനസ്സിലാക്കുവാൻ എനിക്ക് കഴിഞ്ഞില്ല. ഇത്രയുമൊക്കെ അപവാദങ്ങൾ കേട്ടിട്ടും അതിൻ്റെ എല്ലാം മുൻപിൽ ആത്മസംയമനത്തോടെ നീ നടക്കുന്നത് കണ്ടിട്ട് എനിക്കിപ്പോൾ അത്ഭുതം തോന്നുകയാണ്. എങ്ങനെ നിനക്ക് പിടിച്ചു നിൽക്കുവാൻ കഴിഞ്ഞു? ഈ ഞാൻ പോലും നിന്നെ വെറുത്തു. നിന്റെ മുഖത്ത് ഞാൻ ആഞ്ഞടിച്ചു. എന്നിട്ടും അമ്മയോട് നിനക്ക് യാതൊരു വിരോധവുമില്ലേ മോനെ? അപ്പോൾ ആദർശ് പറയുകയാ, അമ്മേ, അമ്മയോട് എനിക്ക് വെറുപ്പും വിദ്വേഷവും ഒന്നുമില്ല. പക്ഷെ സങ്കടമുണ്ടായിരുന്നു. ഞാൻ സംസാരിക്കാൻ വന്നത് ഒന്ന് കേൾക്കാൻ പോലും അമ്മ തയ്യാറായില്ല എന്നുള്ള സങ്കടം. എന്തായാലും ഞാൻ അതേപ്പറ്റി കൂടുതൽ സംസാരിച്ച് അമ്മയുടെ മനസ്സിനെ വേദനിപ്പിക്കുന്നില്ല. അമ്മ ഇപ്പോൾ സത്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ. എനിക്ക് ഒരു കാര്യം മാത്രമേ അമ്മയോട് പറയാനുള്ളൂ. ചന്തുമോളെ ഞങ്ങൾ ഞങ്ങളുടെ മകളായി ഏറ്റെടുത്തതാണ്. ചന്തുമോൾ അബിയുടെ മകളായി ജനിച്ചത് ആ കുഞ്ഞിൻ്റെ തെറ്റുകൊണ്ടല്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ അവളെ സ്നേഹിക്കുന്നത് പോലെ തന്നെ അമ്മയും ആ കുഞ്ഞിനെ സ്നേഹിക്കണം. പിന്നെ അമ്മ ഇപ്പോൾ അറിഞ്ഞ കാര്യങ്ങളൊന്നും ആരോടും തൽക്കാലം പറയണ്ട. ഉടനെ ദേവയാനി പറയുകയാ, മോനെ, ആ കുഞ്ഞിനോട് എനിക്ക് യാതൊരു വെറുപ്പും വിരോധവും ഇല്ലായിരുന്നു. പക്ഷേ ഇങ്ങനെയൊക്കെ ആയിരുന്നു കാര്യങ്ങൾ എന്ന് കേട്ടപ്പോഴേക്കും എൻ്റെ മനസ്സിൽ ആകെ ഒരു നീറ്റലും പുകച്ചിലുമൊക്കെയായിരുന്നു. അതുകൊണ്ടാണ് ആ കുഞ്ഞിനോട് ഞാൻ മുഖം തിരിച്ചു നിന്നത്. ഇപ്പോൾ സത്യങ്ങളെല്ലാം അറിഞ്ഞല്ലോ. ആ കുട്ടിയെ ഞാൻ എൻ്റെ കുഞ്ഞിനെ പോലെ തന്നെ സ്നേഹിക്കുകയും വളർത്തുകയും ചെയ്യും. എനിക്ക് ഇനി മുതൽ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ചന്തുമോളോടുണ്ടാവില്ല. നിന്റെ മകളെന്ന രീതിയിൽ തന്നെ കണ്ടുകൊണ്ട് ചന്തുമോളെ ഞാൻ വളർത്തും. തുടർന്ന് കാണുന്നത് പഴയതിനേക്കാൾ അധികം സ്നേഹത്തോടുകൂടി ദേവയാനി ചന്തുമോളെ സ്നേഹിക്കുകയും അങ്ങനെ വലിയ സന്തോഷത്തോടുകൂടി ഓരോ ദിവസങ്ങൾ മുൻപോട്ട് പോവുകയും ചെയ്യുന്നതാണ്. എന്നാൽ ഇതൊക്കെ കാണുന്ന നവ്യയ്ക്ക് വല്ലാത്ത പക തോന്നുകയാണ്. അത് ആദർശിനോട് മാത്രമല്ല, ദേവയാനിയോടും നയനയോടുമൊക്കെ പക തോന്നുകയാണ്. നവ്യ മനസ്സിൽ പറയുന്നുണ്ട്, എൻ്റെ കുഞ്ഞ്, ആ കുഞ്ഞ് ഈ വീട്ടിലെ കുഞ്ഞാണ്. ആ കുരുന്നു കുഞ്ഞിനോടില്ലാത്ത സ്നേഹമാണ് എവിടുന്നോ വലിഞ്ഞു കയറി വന്ന ആ കുട്ടിയോടവർ കാണിക്കുന്നത്. ഇതെനിക്ക് സഹിക്കാൻ പറ്റില്ല. ഇതങ്ങനെ വിട്ടുകൊടുക്കുവാനും നവ്യയ്ക്ക് കഴിയില്ല. അവൾ അധിക നാൾ ഈ വീട്ടിലെ കുഞ്ഞായി വളരത്തുമില്ല. ഇത് പറഞ്ഞ് ദേഷ്യത്തോടുകൂടി നവ്യ മുറിയിലേക്ക് കയറി കതകടയ്ക്കുന്നതാണ് കാണുന്നത്. പത്തരമാറ്റ് ആകാംക്ഷാഭരിതമായ മുഹൂർത്തങ്ങളിലേക്ക് ചുവടുവെക്കുകയാണ്. ഈ സീരിയലിൽ തുടർന്നു വരുവാൻ പോകുന്ന എപ്പിസോഡുകളുടെ വിവരണങ്ങൾ മുന്നമേ കൂട്ടി നിങ്ങളിലേക്ക് എത്തേണ്ടതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് ഓർപ്പിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണും വരേക്കും ബൈ ബൈ.